Hi dears, welcome back. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നമുക്കൊക്കെ ഒരുപാട് പ്രയോജനകരമായ നല്ല കുറച്ച് ടിപ്സുകളൊക്കെ കളക്ട് ചെയ്തുകൊണ്ടാണ്. അതുപോലെ തന്നെ നമ്മുടെ വീടുകളിൽ ഇതുപോലുള്ള ഒരുപാട് കവറുകൾ ഉണ്ടാകും. ആ കവറൊക്കെ നമ്മൾ വെറുതെ വലിച്ചെറിയാറാണല്ലോ പതിവ്. ഇനി അങ്ങനെ ആരും ചെയ്യണ്ട കേട്ടോ. ഈ പൊരി വെയിലത്ത് നല്ല AC തോൽപ്പിക്കുന്ന രീതിയിൽ നമുക്ക് ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി ടിപ്പാണ്. വീട് മുഴുവനും നല്ല AC ഇട്ട പോലെ തന്നെ നമുക്ക് AC ഇല്ലാണ്ട് കൊണ്ട് തണുപ്പിക്കാൻ പറ്റിയ ഒരു അടിപൊളി ടിപ്പ് നമുക്ക് ഈ ഒരു കവർ കൊണ്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. അതെങ്ങനെയാണെന്നൊന്ന് കണ്ട് നോക്കാം. അപ്പോൾ എല്ലാവരും video ഒന്ന് ഫുള്ളായിട്ട് സ്കിപ്പ് ചെയ്യാണ്ട് കണ്ട് നോക്കുക. video ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാണ്ട് ഒന്ന് ലൈക്കും കൂടെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് സമയം കളയാണ്ട് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഇതാ നമ്മുടെ ആദ്യത്തെ ടിപ്പ്. നമ്മുടെ വീടുകളിൽ ഇതുപോലെ പരിപ്പൊക്കെ വെച്ച് കുക്ക് ചെയ്യുന്ന സമയത്ത് ചിലപ്പോൾ ആ പരിപ്പൊക്കെ വേവാണ്ട് പോകാനുള്ള ചാൻസ് ഉണ്ട്. റേഷൻ പരിപ്പോ അല്ലെങ്കിൽ വേറെ എന്ത് പരിപ്പാണെങ്കിലും നല്ല വേഗത്തിൽ തന്നെ നമുക്ക് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട് ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി ടിപ്പാണ്. ഇതുപോലെ കുറച്ച് ആവണക്കെണ്ണ ആ ഒരു പരിപ്പിലേക്ക് ഒഴിച്ചു കൊടുക്കുക എന്നുള്ളത്. കുറച്ചൊരു കാൽ ടീസ്പൂണോളം ആവണക്കെണ്ണ നിങ്ങൾ ആ ഒരു പരിപ്പിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ കുട്ടികൾക്ക് അത്ര നല്ലതാണ്. നമ്മൾ ഈ ഒരു ആവണക്കെണ്ണ യൂസ് ചെയ്യുന്നത് കൊണ്ട് നമുക്ക് ഒരുപാട് ബെനിഫിറ്റ്സ് ഉണ്ട്. അതുപോലെ തന്നെ സാമ്പാറിനും നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ സാമ്പാറോ അല്ലെങ്കിൽ പരിപ്പ് കൊണ്ട് നിങ്ങൾ എന്ത് കുക്ക് ചെയ്യുകയാണെങ്കിലും കുറച്ച് ആവണക്കെണ്ണ ആ ഒരു പരിപ്പ് കുക്ക് ചെയ്യുന്ന സമയത്ത് ഇതുപോലെ ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ ഒരുപാട് നല്ല ഹെൽത്ത് ബെനിഫിറ്റ്സ് ഉണ്ടാവും. ഗ്യാസ് ട്രബിളിൻ്റെ പ്രശ്നമുള്ളവർക്കൊക്കെ ആണെങ്കിലും ഒരുപാട് സഹായകരമായ ഒരു ടിപ്പാണ്. ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ അടുത്ത ടിപ്പൊന്ന് കണ്ടു നോക്കാം. സാധാരണഗതിയിൽ നമ്മൾ ഇതുപോലെ പയറൊക്കെ വാങ്ങിക്കഴിഞ്ഞാൽ അരിയാൻ വേണ്ടിയിട്ട് വളരെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ബുദ്ധിമുട്ടൊന്നും കൂടാണ്ട് വളരെ പെട്ടെന്ന് നിമിഷ നേരം കൊണ്ട് തന്നെ നമുക്ക് നല്ല പൊടി പൊടിയായിട്ട് അരിഞ്ഞെടുക്കാൻ വേണ്ടി പറ്റിയ ഒരു അടിപൊളി ടിപ്പാണ്. അതുപോലെ അതിന് വേണ്ടിയിട്ട് എത്ര കിലോ പയറാണെങ്കിലും നമുക്ക് നിമിഷ നേരം കൊണ്ട് അരിഞ്ഞെടുക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ എല്ലാ പയറും നിങ്ങൾ ഈവൺ ആയിട്ടൊന്ന് വെച്ച് കൊടുത്തതിന് ശേഷം നല്ലൊരു റബ്ബർ ബാൻഡ് ഇതുപോലെ നിങ്ങളൊരു റബ്ബർ ബാൻഡ് ഒന്ന് ഇട്ട് കൊടുത്തിട്ട് നിങ്ങൾ അരിഞ്ഞെടുക്കുകയാണെങ്കിൽ ഈവൺ ആയിട്ട് നല്ല പൊടി പൊടിയായിട്ട് എത്ര പയർ വേണമെങ്കിലും നമുക്ക് അനായാസേനെ അരിഞ്ഞെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. നമ്മളിതുപോലെ റബ്ബർ ബാൻഡ് ഇട്ട് എടുക്കുന്നത് കൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്നൊന്ന് നമുക്ക് ഈ ഒരു നൈഫ് കയ്യിൽ കൊള്ളാണ്ട് കൊണ്ട് നമുക്ക് ഈസി ആയിട്ട് തന്നെ നമുക്ക് അരിഞ്ഞെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഇതുപോലെ നിങ്ങൾ പയർ അരിഞ്ഞെടുക്കുകയാണെങ്കിൽ ഈസി ആയിട്ട് നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവുന്നുണ്ടാവുമായിരിക്കും. എത്ര പയറാണെങ്കിലും നിമിഷം നേരം കൊണ്ട് തന്നെ നമുക്ക് അരിഞ്ഞെടുക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. അപ്പോൾ ഉറപ്പായിട്ട് നിങ്ങൾ ഈ ഒരു ടിപ്പൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. വളരെ ഈസി ആയിട്ട് വീട്ടിൽ ജോലിക്കൊക്കെ പോകുന്ന വീട്ടമ്മമാർക്കൊക്കെ ആണെങ്കിൽ രാവിലെ വളരെ പെട്ടെന്ന് തന്നെ ഇതുപോലെ അരിഞ്ഞു എടുത്ത് ഉപ്പേരിയൊക്കെ ഉണ്ടാക്കി വെക്കാവുന്നതാണ്. അപ്പോൾ ഉറപ്പായിട്ട് നിങ്ങൾ ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഒരു റബ്ബർ ബാൻഡ് നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ നിമിഷം നേരം കൊണ്ട് എത്ര കിലോ പയറാണെങ്കിലും നമുക്ക് ഇതുപോലെ അരിഞ്ഞെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ, കയ്യിൽ കത്തിയൊന്നും കൊള്ളാണ്ട് കൊണ്ട്. അപ്പോൾ ഉറപ്പായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇതാ വെറും നിമിഷം നേരം കൊണ്ട് 5 മിനിറ്റ് സമയം കൊണ്ട് ഇതാ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാകും. പൊടി പൊടിയായിട്ട് ഞാൻ എൻ്റെ പയറൊക്കെ അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഉറപ്പായിട്ട് നിങ്ങൾ ഈ ഒരു ടിപ്പൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ വിലയേറെ അഭിപ്രായങ്ങളൊന്ന് കമൻറ്റ് ബോക്സിലിട്ട് അറിയിക്കുകയും കൂടി ചെയ്യാം കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ അടുത്ത ടിപ്പൊന്ന് കണ്ടു നോക്കാം. പ്രായമായവർക്കൊക്കെ അലട്ടുന്ന ഒരു വലിയൊരു പ്രശ്നമാണ് ഈ ഒരു ജോയിൻറ്റ് പെയിൻ, സന്ധിവേദന എന്നുള്ളതൊക്കെ. കാലിലെ മുട്ടിയിലാണെങ്കിലും കൈകളുടെ മുട്ടിയിലാണെങ്കിലും അല്ലാത്തടത്തൊക്കെ ആണെങ്കിലും നിങ്ങൾക്ക് ഈ ഒരു സന്ധിവേദന അനുഭവപ്പെടുന്ന സമയത്ത് കടകളിൽ നിന്നും നമ്മൾ കണ്ട മരുന്നുകളൊക്കെ വാങ്ങി കഴിക്കുന്നേക്കാൾ ഏറ്റവും കൂടുതൽ നമുക്ക് നല്ല റിസൾട്ട് കിട്ടുന്നൊരു ടിപ്പാണ്. നമ്മുടെ വീടുകളിലൊക്കെ ഉണ്ടാവും ഇതുപോലെ ഫോയിൽ പേപ്പറുകളൊക്കെ. ആ ഫോയിൽ പേപ്പർ നിങ്ങൾക്ക് എവിടെയാണോ ആ ഒരു സന്ധിവേദന, ജോയിൻറ്റ് പെയിൻ അനുഭവപ്പെടുന്നത് ആ ഒരു ഭാഗത്തേക്കായിട്ട് ഇതുപോലെ എടുത്ത് നിങ്ങൾ നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുത്ത് ഒരു 10 മിനിറ്റ് സമയത്തേക്കൊന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കുകയാണെങ്കിൽ ഇതുപോലെ നിങ്ങൾ കറക്റ്റായിട്ട് ഇതുപോലെ ഒന്ന് വെച്ച് കൊടുത്ത് നല്ല ഈവണായിട്ട് നന്നായിട്ട് ആ ഒരു ഫോയിൽ പേപ്പർ കാലിലോ അല്ലെങ്കിൽ എവിടെയാണോ നിങ്ങൾക്ക് പെയിൻ ഉള്ളത് അവിടെ പിടിച്ചിരിക്കത്തക്ക രീതിയിൽ ഫോയിൽ പേപ്പർ നല്ല രീതിയിലൊന്ന് വെച്ച് കൊടുത്ത് ഒരു 10 മിനിറ്റ് സമയം നിങ്ങളൊന്ന് വെച്ച് കൊടുക്കുകയാണെങ്കിൽ ആ ഒരു ഭാഗത്ത് പിന്നീട് സന്ധിവേദന, അതായത് ജോയിൻറ്റ് പെയിൻ ഒന്നും ഇല്ലാത്ത രീതിക്ക് നല്ലൊരു റിലീഫ് ഉണ്ടാകും. ഉറപ്പായിട്ടും നിങ്ങൾ ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് കമൻറ്റ് ബോക്സിലിട്ട് അറിയിക്കുകയും കൂടെ ചെയ്യുക. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ അടുത്ത ടിപ്പൊന്ന് കണ്ടു നോക്കാം. അതിന് വേണ്ടിയിട്ട് ഇതാ ഇതുപോലുള്ള കവറുകളാണ് കേട്ടോ ഞാൻ എടുത്തിരിക്കുന്നത്. നമ്മുടെ വീടുകളിൽ ഇതുപോലെ പ്രൊവിഷനൊക്കെ വാങ്ങിയിട്ട് കിട്ടുന്ന കവറുകളൊക്കെ നമ്മൾ കുറച്ചൊരു എന്തെങ്കിലും ഒരു ഉപയോഗത്തിന് വേണ്ടി എടുത്ത് വെക്കും. അല്ലാത്തതൊക്കെ നമ്മൾ വലിച്ചെറിയാറാണല്ലോ പതിവ്. ഇനി അങ്ങനെ ആരും ചെയ്യേണ്ട കേട്ടോ. അങ്ങനെയുള്ള കവറുകൾ കൊണ്ട് നമ്മുടെ വീട് നമുക്ക് ഈ ഒരു പൊരി വെയിലത്ത് നല്ല AC ഇല്ലാണ്ട് കൊണ്ട് AC ഇട്ട പോലെ തണുപ്പിക്കാൻ വേണ്ടി പറ്റിയ ഒരു അടിപൊളി ടിപ്പ് നമുക്ക് ഇതുകൊണ്ട് ചെയ്ത് നോക്കാം. ഒരു രൂപ ചിലവില്ലാണ്ട് നമുക്ക് ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി ടിപ്പാണ്. അതെങ്ങനെയാണെന്നൊന്ന് കണ്ടു നോക്കാം. അതിന് വേണ്ടിയിട്ട് ഇതാ ഈ കവറുകളിലേക്ക് ഞാൻ നമുക്ക് എത്ര കവറാണോ ആവശ്യം അത്രത്തോളം നമുക്ക് കവറുകൾ എടുക്കാം. ഞാനിവിടെ 2 കവർ മാത്രമേ എടുത്തിട്ടുള്ളൂ. അതിലേക്ക് ഇതാ ഇതുപോലെ വെള്ളം ഒഴിച്ച് നന്നായിട്ട് ആ വെള്ളം പുറത്തേക്ക് പോവാത്ത രീതിക്ക് നമുക്കൊന്ന് റബ്ബർ ബാൻഡോ അല്ലെങ്കിൽ നൂല് കൊണ്ടോ നന്നായിട്ടൊന്ന് കെട്ടിയിട്ട് കൊടുക്കാം. ഇതുപോലെ നല്ല രീതിക്കൊന്ന് കെട്ടിയിട്ട് കൊടുക്കണം. അപ്പോഴാണ് നമുക്ക് ആ ഒരു വെള്ളം, ആ ഒരു കവറിൻ്റെ ഉള്ളിലെ വെള്ളം പുറത്തേക്ക് വരാണ്ടിരിക്കുള്ളത്. ഇതുപോലെ നിങ്ങൾ ടൈറ്റായിട്ടൊന്ന് കെട്ടിയിട്ട് കൊടുക്കുക കേട്ടോ. അന്നതിന് ശേഷം നമുക്ക് ഈ ഒരു വെള്ളം ഓവർനൈറ്റ് ഒന്ന് ഫ്രീസറിൽ വെച്ച് നന്നായിട്ടൊന്ന് കട്ടയാക്കിയിട്ട് എടുക്കാം. നല്ല ഐസ് കട്ടയാക്കിയിട്ട് എടുക്കാം കേട്ടോ. അപ്പോൾ ഇതുപോലെ നമ്മുടെ റൂമുകളിലൊക്കെ ഫാനൊക്കെ ഉപയോഗിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ആ ഒരു ഫാനിൻ്റെ ബെഡ്റൂമിലൊക്കെ ആണെങ്കിൽ നല്ല AC ഇട്ട് തണുപ്പ് കിട്ടാൻ വേണ്ടിയിട്ട് നിങ്ങൾ ആ ഒരു ഫാനിൻ്റെ നേരെ താഴെ നിങ്ങൾ ഒരു പ്ലേറ്റിൻ്റെ മുകളിലേക്കായിട്ട് നമ്മൾ ഈ ഒരു ഓവർനൈറ്റ് നമ്മൾ കവറിലാക്കിയിട്ട് ആ ഒരു വെള്ളം നല്ല ഐസ് പോലെ ആയിട്ടുള്ള ആ ഒരു കവർ നിങ്ങൾ ആ ഒരു ഫാനിൻ്റെ നേരെ ചോട്ടിലായിട്ട് ഇതുപോലെ വേണം ഐസ് കട്ടയായിട്ട്. ഓവർനൈറ്റ് ഞാൻ ഫ്രീസറിൽ വെച്ചതാണ്. നല്ല ഐസ് കട്ടയായിട്ടുണ്ട് കേട്ടോ. ഈ ഒരു ഐസ് കട്ട ഈ കവറോട് കൂടി ഇതുപോലുള്ള ഒരു ബേസിൽ നിങ്ങൾ വെച്ചിട്ട് നിങ്ങളുടെ ബെഡ്റൂമിൽ ഫാനിൻ്റെ നേരെ താഴെയായിട്ട് നിങ്ങൾ വെച്ച് കൊടുക്കുകയാണെങ്കിൽ ആ റൂം മുഴുവൻ നല്ല AC ഇട്ട പോലെ കുറഞ്ഞ ചിലവിൽ, അതായത് ഒട്ടും തന്നെ ചിലവില്ലാതെ കൊണ്ട് നമുക്ക് നല്ല AC ഇട്ട പോലെ തന്നെ റൂം മുഴുവൻ തണുപ്പിക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. വെറുതെ വലിച്ചെറിയുന്ന ഈ ഒരു കവർ കൊണ്ട് നമുക്ക് നിമിഷ നേരം കൊണ്ട് ചെയ്യാൻ പറ്റിയൊരു അടിപൊളി ടിപ്പാണ്. നല്ല റിസൾട്ട് തന്നെ കിട്ടുന്നുണ്ട് കേട്ടോ. ഓവർനൈറ്റ് നിങ്ങൾക്ക് വീട് മുഴുവൻ നല്ലൊരു AC ഇട്ട പോലുള്ള തണുപ്പ് അനുഭവപ്പെടാൻ വേണ്ടിയിട്ട് സാധിക്കും. അപ്പോൾ ഉറപ്പായിട്ട് നിങ്ങൾ AC ഇല്ലാത്തവരാണെങ്കിലും ഈ ഒരു ടിപ്പൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ വലിയൊരു അഭിപ്രായങ്ങളൊന്ന് കമൻറ്റ് ബോക്സിലിട്ട് അറിയിക്കുകയും കൂടെ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇനി ഒരു പുതിയ വീഡിയോ ആയിട്ട് നിങ്ങളുടെ അടുത്തേക്ക് വരുന്നത് വരയ്ക്കും എല്ലാവർക്കും ബായ്. Thanks for watching.